Mullassery block panchayat standing committee അധ്യക്ഷൻ ഷാജു അമ്പലത്തിന്റെ രാജി ദൗർഭാഗ്യകരമെന്ന് C P M area secretary P A Rameshan. രാജിക്ക് പുറകിൽ സംഘടനാപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമാണ് രാജിക്ക് പിന്നിലെ കാരണം. ചർച്ച ചെയ്ത് രമ്യതയോടെ പരിഹരിക്കാൻ കഴിയുന്ന വിഷയങ്ങളെ ഉണ്ടായിരുന്നുള്ളൂവെന്നും പെട്ടെന്നുള്ള രാജി ദൗർഭാഗ്യകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനപ്രതിനിധിയായിരിക്കുമ്പോൾ പ്രവർത്തന രംഗത്ത് നല്ല പ്രവർത്തികൾ ചെയ്ത വ്യക്തിയാണ് ഷാജുവെന്നും ഏരിയ സെക്രട്ടറി പറഞ്ഞു.
ബ്ലോക്ക് ക്ഷേമകാര്യ അല്ല ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജു അമ്പലത്ത് രാജിവെച്ച വിഷയം സംഘടനാപരമായ ഒരു പ്രശ്നങ്ങളുമില്ല. വ്യക്തിപരമായ എന്തെങ്കിലും വല്ല അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അത്തരം വിഷയങ്ങളൊക്കെ നമുക്കിവിടെ വിളിച്ചിരുത്തി സംസാരിച്ച് തീർക്കാവുന്ന വിഷയങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, കാര്യങ്ങളേ ഉള്ളൂ. അദ്ദേഹം എന്തോ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത് മോശമായി പോയി. അദ്ദേഹം ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നൊരു വ്യക്തിയാണ്. എന്തോ വ്യക്തിപരമായ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഭാഗമായിരിക്കാം, മറ്റു പ്രത്യേക കാരണങ്ങളൊന്നും ഞങ്ങളുടെ മുന്നിലില്ല.